ഇതാണ് എൻ്റെ അമ്മ. അപ്പോൾ ഒരുപാട് സന്തോഷമാണ്. ഹലോ, ആ ഒരു നമ്മുടെ ഒരു വലിയൊരു സ്വപ്നം നമ്മുടെ മുന്നിലിങ്ങനെ സത്യമായിട്ട് നിൽക്കുമ്പോൾ ഉണ്ടാവണ ഒരു സന്തോഷമുണ്ടല്ലോ, അത് തീർച്ചയായിട്ടും ഉണ്ട്. പിന്നെ ഇന്നിപ്പോൾ ഇവിടെ വന്നിട്ടുള്ള എൻ്റെ സുഹൃത്തുക്കളും അതുപോലെ തന്നെ ഇവിടെ ക്ഷണിക്കപ്പെട്ടു വന്നിട്ടുള്ള നമ്മുടെ വിശിഷ്ടാതിഥികളും എല്ലാവർക്കും ഒരുപാട് നന്ദി. ഞാൻ എൻ്റെ അമ്മ അവിടെ വന്നിട്ടുണ്ട്. ആ ആളൊന്ന് ഞാൻ സ്റ്റേജിലേക്ക് വിളിച്ചോട്ടെ? ആ ഷിജി, അമ്മ അവിടെ ഉണ്ടോ നോക്കാം. അമ്മയും അനിയനും ഉണ്ട്. അതായത് നമ്മളിങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാനായിട്ട് ഒരുപാട് ആഗ്രഹിച്ചിട്ടുള്ള ഒരാളുണ്ടായിരുന്നു, എൻ്റെ അച്ഛൻ. അപ്പോൾ ആളിപ്പോൾ ഇല്ല. അപ്പോൾ അത് അമ്മ കാണട്ടെ എന്നുള്ളൊരു ആഗ്രഹം. ഇതാണ് എൻ്റെ അമ്മ. അപ്പോൾ ഒരുപാട് സന്തോഷമാണ്, കൂടുതലൊന്നും പറയാനില്ല. എല്ലാവരും കൈയടിക്കുന്ന ഓരോ ഓരോ കൈയടികളും ഓരോ മെഡലുകളായിട്ടാണ് എനിക്ക് തോന്നണേ. വളരെ സിൻസിയറായിട്ടാണ് നമ്മൾ ഈ സിനിമ ചെയ്തിട്ടുള്ളത്. നിങ്ങളെല്ലാവരും കാണുക, കണ്ടിട്ടത് നല്ലതാണെങ്കിൽ അംഗീകരിക്കുക. സന്തോഷം.